ഹായ്, ഞാൻ ജയ സുരേഷ്. ഞാനൊരു ലൈഫ് കോച്ചാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒന്നും നടക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് സാമ്പത്തികമായിട്ട് ഒരു മുന്നേറ്റം കാണുന്നില്ല, എന്തിനെങ്കിലുമൊക്കെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതൊന്നും വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ, ഒരു ഐശ്വര്യത്തിന്റെ ഒരു കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അത് എന്തുകൊണ്ടാണെന്ന് ശ്രദ്ധിച്ചാല് പലപ്പോഴും നെഗറ്റീവ് എനർജികളായിരിക്കും നമ്മളെ ഇതിൽ നിന്നെല്ലാം തടയുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ വളരെ പോസിറ്റീവായിട്ടായിരിക്കും, നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നത് ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നുകൊണ്ടാണെങ്കിൽ നമുക്കിതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലത്തെ നമുക്ക് തരില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതായത് നമ്മളുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനവും പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തെ എനർജി എന്ന് പറയുന്നത്. കാരണം ഒരു പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കേണ്ടത് എവിടേക്കാണ്, എന്തുകൊണ്ടാണ്? ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് വേണം അതിനെ സ്വീകരിക്കാൻ. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു നെഗറ്റീവായ ഒരിടത്തേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വീടിനുള്ളിലെ നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കിയാൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഐശ്വര്യത്തിനെ അല്ലെങ്കിൽ ഒരു സമൃദ്ധിയെ, എന്തിനധികം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യത്തിനെ പോലും അട്രാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ എവിടെ ഇരുന്നാണ് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് ഈ നെഗറ്റീവ് എനർജി എന്ന് നോക്കാം. നമ്മുടെ ചുറ്റുപാടുകളിൽ, പ്രത്യേകിച്ച് വീട്ടിൽ പോസിറ്റീവ് ഊർജവും നെഗറ്റീവ് ഊർജവും ഉണ്ട്. നമ്മളൊരു മുറിയിലേക്ക് കടക്കുമ്പോൾ പെട്ടെന്ന് ഒരു അസ്വസ്ഥത തോന്നാറുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ വല്ലാത്തൊരു ശാന്തതയും സന്തോഷവും അനുഭവപ്പെടുന്നു, അങ്ങനെ തോന്നാറുണ്ടോ? ഇതാണ് ഊർജത്തിന്റെ സ്വാധീനം എന്ന് പറയുന്നത്. നെഗറ്റീവ് എനർജി കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ക്ഷീണം, അലസത, മാനസിക സമ്മർദ്ദം, എന്തിനും ഒരു തടസ്സം പോലൊക്കെ അനുഭവപ്പെടും. നിങ്ങളുടെ വീടാണ് നിങ്ങളുടെ സങ്കേതം അല്ലേ? അപ്പൊ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ യാത്രയിൽ ഒരു പ്രധാന ഘടകമാണ് വീടെന്നത്. നിങ്ങളുടെ വീടിന്റെ ഊർജം നെഗറ്റീവ് ആണെങ്കിൽ അത് നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകളെയും അഫർമേഷനെയും ഒക്കെ ദുർബലപ്പെടുത്താനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അലങ്കോലമായ ചുറ്റുപാടുകൾ നമ്മളുടെ മനസ്സിനും ചിന്തകളിലും ഒക്കെ അലങ്കോലമായി തന്നെ ഇരിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നത് ചുറ്റുപാടും സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുന്ന ഒരിടത്തിരുന്നാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ആ ഒരു മെഡിറ്റേഷന്റെ ഫലം നമുക്ക് ലഭിക്കില്ല എന്നാണ് പറയുന്നത്.
രണ്ടാമത്, നിങ്ങളുടെ വീടിന് നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വീടിന് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതയോ ഭാരമോ ക്ഷീണമോ മടുപ്പോ ഒക്കെ തോന്നാനായിട്ട് സാധ്യത കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുടുംബത്തിൽ വഴക്കും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഉറക്കം ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ കാണുന്ന അവസ്ഥയുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ എപ്പോഴും ഒരു തടസ്സം അനുഭവപ്പെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീട് എപ്പോഴും വൃത്തിയാക്കി ഇട്ടിട്ടും അലങ്കോലമായി കിടക്കുന്നതായിട്ട് തോന്നാറുണ്ടോ? നമ്മൾ രാവിലെ മുതൽ ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും ഒരു വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലെ നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ്. അതുപോലെ തന്നെ വീട്ടിൽ വെക്കുന്ന ചെടികളൊക്കെ പെട്ടെന്ന് വാടിപ്പോകുന്നുണ്ടെങ്കിലും നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഊർജം അല്പം, അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഊർജത്തില് ആ ഊർജത്തിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം എന്നാണ് പറയുന്നത്. അതുപോലെ നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി നമുക്ക് തീർച്ചയായിട്ടും ആക്കാനായിട്ട് പറ്റും. അതിന് ചെയ്യേണ്ടുന്ന ഒരു 7 കാര്യങ്ങളാണ് ഞാൻ ഇനി നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഡീക്ലട്ടർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് അലങ്കോലമായി കിടക്കുന്ന അവസ്ഥ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങളും ഉപയോഗിക്കാത്തതും പൊട്ടിയതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഏറ്റവും അർജന്റ് ആണ് കേട്ടോ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണത്. അപ്പോൾ കെട്ടിക്കിടക്കുന്ന സ്ഥലത്തെ ഊർജത്തെയും പഴയ ഓർമ്മകളെയൊക്കെ അത് നിലനിർത്തും. അതായത് ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ അവർ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില സാധനങ്ങൾ കേടായി കഴിയുമ്പോഴും അവർക്കത് കളയാൻ മടിയായിരിക്കും. അത് നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ പൊട്ടിയ കണ്ണാടിയൊക്കെ വീട്ടിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ കുട്ടികളുടെ പഴയ കളിപ്പാട്ടങ്ങൾ അവർ വലുതായി കാണും, പക്ഷെ എന്നാലും അതൊക്കെ ഇങ്ങനെ ആ അറ്റം മൂലയൊക്കെ പൊട്ടിയ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക. ഇതൊക്കെ എന്താണ്? നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യത്തെ തടയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഷെൽഫിലൊക്കെ നിറയെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുത്തി നിറച്ച് ഇങ്ങനെ വെച്ചേക്കും. അപ്പൊ അതിനകത്തൊക്കെ പൊടി പിടിച്ചിട്ട് മാറാലയൊക്കെ കയറി അവിടെ ആ ഒരു നെഗറ്റീവ് എനർജി കെട്ടി നിൽക്കും. അത് നമ്മളുടെ എനർജിയെ തടസ്സപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ അലമാര തുറന്നു കഴിഞ്ഞാല് നിറയെ ഡ്രസ്സുകളായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് മുതലുള്ള ഡ്രസ്സുകളൊക്കെ അതിനകത്ത് നമ്മൾ കുത്തി നിറച്ച് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ഉപയോഗിക്കാത്ത, അതായത് ഒരു കുറെ ഒരു 6 മാസത്തിന് മുമ്പ് എപ്പോഴെങ്കിലും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അടുത്ത സമയത്തൊന്നും നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതെന്താണ്? നമ്മുടെ ഐശ്വര്യത്തെ തടയുന്ന ഒന്നാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് പുതിയത് കിട്ടണമെങ്കിൽ നമ്മൾ അവിടെ അതിന് സ്പേസ് കൊടുക്കണം. ആ പുതിയതിന് കയറിയിരിക്കാനുള്ള സ്പേസ് നമ്മൾ തീർച്ചയായിട്ടും അവിടെ കൊടുക്കണം. കൊടുത്താലാണ് കിട്ടുക. അപ്പം തീർച്ചയായിട്ടും പഴയ സാധനങ്ങളൊക്കെ മാറ്റി ആ ഒരു അലമാര ഒന്ന് ക്ലീൻ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ഐശ്വര്യത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടുക്കളയിലേക്ക് കയറുമ്പോൾ ഈ ബൂസ്റ്റിന്റെയും അങ്ങനെയൊക്കെയുള്ള കുറേ ടിന്നുകൾ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ പിന്നെ എടുക്കാം എന്നുള്ള വിചാരത്തിൽ നമ്മളത് എടുത്ത് തട്ടുമ്പുറത്തോട്ട് എറിഞ്ഞിട്ടേക്കും. ഇനി എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാം. പക്ഷെ അതൊക്കെ എന്താണ്, നമുക്ക് നെഗറ്റീവായിട്ടുള്ള എനർജി തരുന്ന സാധനങ്ങളാണ്. അതുപോലെ അടുക്കളയിൽ ഇങ്ങനെ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഒരു കാണുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത, അതായത് വർഷങ്ങൾ കൊണ്ട് ഉപയോഗിച്ച് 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 ചായക്കറയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ടുള്ള പാത്രങ്ങൾ, അതൊക്കെ എന്താണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഐശ്വര്യത്തെ കളയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താനായിട്ട് പറ്റും. ഇതൊക്കെ നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് പറ്റുന്ന കാര്യമാണോ? ഒരിക്കലും അല്ല അല്ലേ? നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റയടിക്ക് നമ്മൾ ഇതൊക്കെ ഒരു ആവേശം മൂത്ത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഓരോ ദിവസവും ഒരു 15 മിനിറ്റ് ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട്, അതായത് ഒരു ദിവസം ഒരു ഡ്രോയർ അല്ലെങ്കിൽ അലമാര അടുക്കി പെറുക്കുക, ഒരു മുറിയുടെ ഒരു ഷെൽഫ് ഒതുക്കുക, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും എടുത്തിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുകയാണെങ്കിൽ മുഷിച്ചിലും ഉണ്ടാവില്ല, കഷ്ടപ്പാടും കുറവായിരിക്കും. നമ്മുടെ വീട് ഒരാഴ്ചയൊക്കെ കൊണ്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോ സാധനം എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇതെനിക്ക് സന്തോഷം നൽകുന്നുണ്ടോ അല്ലെങ്കിൽ ഇതെനിക്ക് ആവശ്യമുള്ളതാണോ എന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഇതുവരെ ഒരു 6 മാസം കൊണ്ട് നമുക്കത് ഉപയോഗമില്ല, ഇനി ഉപയോഗിക്കാൻ ചാൻസും കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കളയുക. അഥവാ ഇനി നിങ്ങൾ 6 മാസമായിട്ട് ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ചാൻസ് ഉണ്ട്, നിങ്ങൾക്ക് അതിന് ഉപയോഗം വരാൻ ചാൻസ് ഉണ്ട് എന്ന് ഉറപ്പുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനെ സൂക്ഷിച്ചു വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത കുറച്ച് സാധനങ്ങളുണ്ടല്ലേ, ഇപ്പൊ നമ്മുടെ വീട്ടിലെ ചെമ്പ് പാത്രങ്ങള്, ഒട്ടുപാത്രങ്ങള്, ഇങ്ങനെയൊക്കെയുള്ള കുറെ സാധനങ്ങൾ ഒരുപക്ഷെ നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാത്തവയായിരിക്കാം. അപ്പൊ അതെന്ത് ചെയ്യും, നമുക്കെടുത്ത് കളയാൻ പറ്റില്ല. അപ്പൊ അതിനെ എന്ത് ചെയ്യണം, നമ്മൾ അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിന്റെ പൊടിയും മാറാലയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് സൂക്ഷിക്കുക. ഈ മാറാല കയറിയിരിക്കുന്നിടത്ത് ലക്ഷ്മി ദേവിയുടെ വിളയാട്ടം വളരെ കുറവായിരിക്കും, അതെപ്പോഴും ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. അതായത് വീട് നന്നായിട്ട് വൃത്തിയാക്കുക, പൊടിയും അഴുക്കും ഒക്കെ നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുക. അപ്പൊ നമ്മൾ അലമാരയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ജനലുകളും വാതിലുകളും ഒന്നും വൃത്തിയാക്കാനായിട്ട് മറക്കാതിരിക്കുക. ഈ ജനലിലൊക്കെ ഒരുപാട് പൊടിയും അഴുക്കും ചെലന്തി വലയൊക്കെ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും അത് വൃത്തിയാക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ തറ തുടയ്ക്കുമ്പോൾ വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ട് തുടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കല്ലുപ്പ് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാൻ കഴിവുള്ള ഒന്നാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് നമ്മുടെ വീടിന്റെ ഊർജപരമായിട്ടുള്ള ശുദ്ധീകരണത്തെ ഒരുപാട് സഹായിക്കും. തീർച്ചയായിട്ടും വെള്ളത്തിൽ കല്ലുപ്പിട്ട് തന്നെ പിന്നെ വൃത്തിയാക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഒരു കപ്പിനകത്ത് വെള്ളം എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കലക്കി അത് ആദ്യമേ ഒന്ന് വെള്ളത്തിൽ അത് ആ വെള്ളം ഒന്ന് ദേഹത്ത് ഒഴിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റെങ്കിലും ആ വെള്ളം ഒന്ന് ശരീരത്തിൽ ഒന്ന് നിലനിർത്തുക. അതിനുശേഷം നമ്മൾ നല്ല സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോകാനായിട്ട് അത് വളരെ ഉപകാരം ചെയ്യുന്ന ഒന്നാണ്. മൂന്നാമത് ചെയ്യേണ്ടത് വായുവും വെളിച്ചവും കടത്തിവിടുക എന്നുള്ളതാണ്. അതായത് ദിവസവും രാവിലെ കുറഞ്ഞതൊരു 15-30 മിനിറ്റ് എങ്കിലും ജനലുകളും വാതിലുകളും ഒക്കെ തുറന്നിട്ട് ശുദ്ധവായുവും സൂര്യപ്രകാശവും ഒക്കെ വീടിനുള്ളിലേക്ക് കടന്നു വരാനായിട്ടുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ കട്ടിലിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നന്നായിട്ട് വിരിച്ചിട്ടിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീടിനകത്തൊരു പോസിറ്റീവ് എനർജി നിറയും അല്ലേ? വീടിനുള്ളിൽ ആവശ്യത്തിന് വെളിച്ചം ഉറപ്പാക്കുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നാലാമത് ചെയ്യാൻ പറ്റുന്ന കാര്യം സസ്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നൽകുന്ന ചെടികളൊക്കെ വെക്കുക. അതായത് തുളസി വെക്കാം, അതും അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ്, പീസ് ലില്ലി, ഇങ്ങനെയൊക്കെയുള്ള വായു ശുദ്ധീകരിക്കുന്ന നല്ല ഊർജം നൽകുന്ന പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. പീസ് ലില്ലിയൊക്കെ അതൊക്കെ വെക്കാം. അതുപോലെ സുഗന്ധങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അഞ്ചാമതായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടതാണ് സുഗന്ധങ്ങൾ ഉപയോഗിക്കുക എന്നത്. വീട്ടിൽ നല്ല സുഗന്ധം നിലനിർത്തുക. സുഗന്ധമുള്ള മെഴുകുതിരികളൊക്കെ കിട്ടും, അല്ലെങ്കിൽ ചന്ദനം, ലാവൻഡർ പോലുള്ള ഇൻസെൻസ് സ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ ഒരു എസെൻഷ്യൽ ഓയിലുകളൊക്കെ ഉണ്ടല്ലോ മണം തരുന്ന, അത്തരം സാധനങ്ങളൊക്കെ നമുക്ക് പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ളത് ഉപയോഗിക്കാൻ പറ്റും. നെഗറ്റീവ് എനർജി കളയാനായിട്ട് ഇതെല്ലാം സഹായിക്കും. ആറാമത് ശബ്ദം ഉപയോഗിച്ച് നമുക്ക് ശുദ്ധീകരിക്കാനായിട്ട് പറ്റും. ചില ശബ്ദങ്ങൾ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസിറ്റീവ് മ്യൂസിക് പ്ലേ ചെയ്യാം. അതുപോലെ തന്നെ മന്ത്രങ്ങൾ കേൾക്കാം. അവരവരുടെ റിലീജിയണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദൈവികമായിട്ടുള്ള എന്തെങ്കിലും മന്ത്രങ്ങൾ പ്ലേ ചെയ്യുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അതും അല്ലെങ്കിൽ ചെറിയ രീതിയിലെ മണിമുഴക്കം, ബെൽ റിങ്ങിങ് എന്ന് പറയും. ഇത് വീടിന്റെ ഓരോ കോണുകളിലും എത്തിക്കുന്നത് ഒരുപാട് പോസിറ്റീവ് എനർജി വീടിന് നിറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം അഫർമേഷനുകൾ ലൂപ്പ് പ്ലേ ചെയ്യുന്നത് ഒരു തരം ശബ്ദ ശുദ്ധീകരണമാണ്. അതായത് നമ്മളുടെ ലക്ഷ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അഫർമേഷനുകൾ നമ്മളുടെ സ്വന്തം വോയിസിൽ റെക്കോർഡ് ചെയ്തതിന് ശേഷം അത് ലൂപ്പായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് പ്ലേ ചെയ്യുന്ന രീതിയിൽ ലൂപ്പിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ഒരു ശബ്ദ ശുദ്ധീകരണമാണ്. അതായത് ശബ്ദം വഴി നമ്മളുടെ വീടിന്റെ ക്ലെൻസിങ് നടത്താൻ പറ്റുന്ന ഒരു വളരെ നല്ല ഒരു ടെക്നിക്കാണത്. അപ്പൊ അത് ചെയ്യുക. പിന്നെ ഏഴാമതായിട്ട് പോസിറ്റീവായിട്ടുള്ള ഉദ്ദേശം നൽകുക, അതായത് സെറ്റ് പോസിറ്റീവ് ഇന്റൻഷൻ. ഓരോ തവണ വൃത്തിയാക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു പുതിയ ചെടി വെക്കുമ്പോഴും എൻ്റെ വീട് സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞതാണ് എന്ന് മനസ്സിൽ പറയുക. നിങ്ങളുടെ വീടിനെ ഒരു പോസിറ്റീവ് ഊർജ കേന്ദ്രമായിട്ട് സങ്കല്പിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത് പ്രധാനമാണെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ വീട്ടിൽ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയത്? നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ ഒരു തരം വൈബ്രേഷൻ അയക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ചുറ്റുപാട് നെഗറ്റീവ് ഊർജം നിറഞ്ഞതാണെങ്കിൽ അത് നിങ്ങളുടെ വൈബ്രേഷനെ ദുർബലപ്പെടുത്തും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ആകർഷിക്കുന്നതിൽ നിന്ന് ഇത് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ് എന്നിവയെല്ലാം ശുദ്ധവും പോസിറ്റീവ് ഊർജം നിറഞ്ഞതായിരിക്കണമെന്ന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത്. നിങ്ങളൊരു സെൽഫ് മെയ്ഡ് മില്യണയർ ആകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വിചാരിക്കൂ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആകാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കൂ, അല്ലെങ്കിൽ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വിചാരിക്കും. നിങ്ങൾ ഇതെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലല്ല, ഒരു നെഗറ്റീവ് എനർജിയിലാണ് ഇരുന്ന് ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും എന്ത് സംഭവിക്കില്ല, നമ്മളുടെ ആ ഒരു റിയാലിറ്റി ആയിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തീരും. നിങ്ങളുടെ വീട് വൃത്തിയാക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ അതല്ലെങ്കിൽ മനസ്സിലെ ചിന്തകളിലെ തടസ്സങ്ങളും കൂടിയാണ് നീക്കം ചെയ്യപ്പെടുന്നത്. ഇത് മാനിഫെസ്റ്റേഷന്റെ പവറിനെ പല മടങ്ങ് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ചുറ്റുപാടിനെയും ഒരുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് തന്നെ ഈ 7 വഴികളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വീട്ടിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. ഒരു മാറ്റം ഉണ്ടായാൽ അത് കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും പങ്കുവയ്ക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ കേൾക്കാൻ ഞാൻ വളരെയേറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഓർക്കുക, നിങ്ങൾക്ക് എല്ലാം നേടാൻ കഴിയും. പ്രപഞ്ചം നിങ്ങളെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. നിങ്ങൾ വിശ്വസിക്കുക, പ്രവർത്തിക്കുക, സ്വീകരിക്കുക. ഒപ്പം നിങ്ങളുടെ ചുറ്റുപാടിനെ പോസിറ്റീവായിട്ട് വെക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video.